എന്തുകൊണ്ട് നമ്മൾ മുസ്ലിം ലോകം ഇന്ന് ഇസ്രായേലിൻ്റെയും സയനിസ്റ്റുകളെ മുന്നിലും തലതാഴ്ത്തി നിൽക്കുന്നു എന്ന് ചോദിച്ചാൽ നമ്മളുടെ കൂട്ടത്തിൽപ്പെട്ടവർ തന്നെയാണ് ചതിയന്മാർ. നമ്മുടെ രാജാക്കന്മാർ, അറബ് രാജാക്കന്മാരാ ചതിയന്മാർ. ഇതിവിടെ ഞാൻ പലവട്ടം പ്രസംഗിച്ചപ്പോൾ ഇവിടുത്തെ പല ആളുകളും എനിക്കെതിരെ കൊഞ്ഞനം കുത്തി. ഇപ്പം എന്തായി? അന്തളോന് ബോധ്യപ്പെട്ടു ആരാണ് ഇവിടെ കളിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് മെയ് പതിനാലിനാണ് എന്തുണ്ടാവുന്നത്? ഇസ്രായേൽ ഉണ്ടാവുന്നത്. അന്ന് മുതൽ ഇന്ന് വരെയും ഇസ്രായേലുമായി ചങ്ങാത്തം കൂടുന്ന അറബ് ഗോത്രങ്ങളുണ്ട്. അവരാണ് അറബികളെ രാജാക്കന്മാർ, അവരാണ് ചതിയന്മാർ. ഈ ചതിയന്മാരെ സംരക്ഷിക്കുകയാണ് കേരളത്തിലെ വഹാബികൾ. അവർക്ക് എന്താ ആ ജാതി രാജഭക്തി. ഇപ്പൊ മിണ്ടാട്ടല്ല, ഇപ്പൊ എല്ലാവർക്കും തിരിഞ്ഞു. പണ്ടേ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ രാജാക്കന്മാരെല്ലാം അണിയറയിൽ ഇവരുമായി വലിയ ടൈപ്പിലാണ്, ഇല്ലെങ്കിൽ തൊടാൻ കഴിയില്ല. ഇവിടെ ഗസയിലെ പാവപ്പെട്ട കുട്ടികളെ അവർ കൊല്ലുന്ന സമയത്ത് അപ്പുറത്തുള്ളത് തമ്മിൽ തമ്മിൽ എന്താണ് ചഷകങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മുട്ടി ഒരുമിച്ച് ഹായ് എന്ന് പറഞ്ഞിട്ട് കള്ളുടിക്കാണ്. അല്ലെങ്കിൽ അവർ പരസ്പരം ഒരു ഒരു സുപ്രയിരുന്ന് ഭക്ഷണം കഴിക്കാണ്. കരാർ ഒപ്പിട്ടിട്ട് എന്ത് പറയാണ്, ഹായ് എന്ന് പറഞ്ഞിട്ട് അവർ കെട്ടിപ്പിടിക്കാണ്. ഇവിടെ ഗസയിൽ കുട്ടികൾ എത്ര കല്ല എത്ര കാലായി അവരുമായി നയതന്ത്ര ബന്ധം നിലനിൽക്കാത്തൊരു കാലം അറബ് രാജാക്കന്മാർക്കില്ല. അതേ അവർ അതേ സമയത്ത് എന്ത് ചെയ്യും, എന്ത് ചെയ്യും? അതേ സമയത്ത് അവർ ഈ ഇസ്രാ ഈ സയനിസ്റ്റുകൾ ഗസയിലെ കുട്ടികളെ കൊല്ലും. പ്രശ്നാരാ? നമ്മൾ തന്നെ, നമ്മൾ തന്നെ പ്രശ്നക്കാര്. എനിക്ക് കുട്ടിക്കാലത്ത് ഒരാൾ പറഞ്ഞ ഒരു കഥയുണ്ട്. കുട്ടിക്കാലത്ത് എന്താ കഥ? ഒരു കാട്ടിൽ നിറയെ മരങ്ങളുണ്ട്. അപ്പോൾ ഒരു ദിവസം മരം വെട്ടുകാർ ആ കാട്ടിലൂടെ അങ്ങനെ നടന്നു, മരങ്ങളൊക്കെ നോക്കിപ്പോയി. എന്നിട്ട് പരിസരത്ത് ടെൻ്റ് അടിച്ചു. അപ്പോൾ മരങ്ങൾ തമ്മിൽ തമ്മിൽ ബേജാറായി. ഇതൊരു കഥയാ, ഒരു ഒരു സാങ്കല്പിക കഥ. ഞങ്ങളെ നമ്മളെ നാളെ തന്നെ നമ്മളെ കൊന്നുകളയും, അതിനുവേണ്ടി അവർ വന്നു നോക്കിയത്. ഇവരെ ലക്ഷ്യം കണ്ട് ഇവർ മരം വെട്ടുകാരാണ്, ഇവരെ നമ്മളെ കൊല്ലാൻ വേണ്ടി തീരുമാനിച്ചു വന്നതാണ് എന്ന്. മരങ്ങൾ കലപില കൂട്ടി ബഹളം കൂട്ടാൻ. അപ്പോൾ പഴക്കം ചെന്ന ഒരു വയസ്സനായ വൃദ്ധനായ മരം പറഞ്ഞു, പേടിക്കണ്ട, നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാൾ അവരോട് ചേർന്നാലല്ലാതെ അവർക്ക് നമ്മളെ ഒന്നും ചെയ്യാൻ കഴിയില്ല. മനസ്സിലായില്ല? ഇത് ഞങ്ങൾക്ക് നമ്മളെ കൂട്ടത്തിൽപ്പെട്ട ഒരാൾ അവരിലേക്ക് ചേരാതെ അവർക്ക് നമ്മളെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അതായത് മഴുവിൻ്റെ തായ, ഈ തായ എന്താണ്? മരം. അക്കാലത്തൊക്കെ മരാണ്, മരത്തിന് താഴെടുത്ത മനസ്സിലായില്ല. അപ്പൊ ഈ മരത്തിൽപ്പെട്ട ഒരു കൊമ്പ് അവരോട് യോജിക്കണം. മര മഴ കയ്യിലുണ്ടായിട്ട് കാര്യമില്ല. മഴുവിന് എന്ത് വേണം? മഴ ഉണ്ടായിട്ട് നമ്മൾ വെട്ടാൻ കഴിയില്ല. നമ്മളെ കൂട്ടത്തിൽപ്പെട്ട ഒരാൾ ഓർക്ക് പിന്തുണ കൊടുക്കണം. ഒരു മരക്കൊമ്പ് തായായി കൊടുത്താൽ നമ്മൾ വെട്ടും. നമ്മളെ കൂട്ടത്തിൽ ഒരാൾ അപ്പുറത്തേക്ക് കരിങ്കാലി ആയാൽ നമ്മൾ വെട്ടും, ഉറപ്പായിട്ട് വെട്ടും. ഇത് സന്ദേശമാണ്, ഇത് സന്ദേശം.
ഇപ്പൊ ഉണ്ടാട്ടല്ല, ഇപ്പൊ ഉണ്ടാട്ടല്ല. പിന്നെ നമ്മൾക്കൊക്കെ ആൽസിമേഴ്സ് രോഗം പിടിപെട്ടത് കൊണ്ട് എന്താണ് ഇന്നലെ പറഞ്ഞതെന്ന് ഇന്നാർക്കും ഓർമ്മയില്ല. ഞാനിവിടെ രണ്ടായിരത്തി ഇരുപ രണ്ടായിരത്തി അഞ്ചിന് ശേഷം പല തവണ പറഞ്ഞിട്ടുണ്ട്, അറബ് രാജാക്കന്മാരെ വിശ്വസിക്കരുത്, അവർ സയണിസ്റ്റുകളുടെ ഏജന്റുകളാണ്. പലവട്ടം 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 പറഞ്ഞു, അവരെ വിശ്വസിക്കരുത്. അവർ നമുക്ക് ബിൽഡിംഗ് ഉണ്ടാക്കാൻ പൈസ തരുന്നുണ്ടാകാം, അവർ നമുക്ക് സ്ഥാപനം ഉണ്ടാക്കാൻ പൈസ തരുന്നുണ്ടാവാം, അതൊക്കെ ഉണ്ടാകാം. അതിന് വേണ്ടി അവരെ അവരെ വർണ്ണിച്ച് നടക്കരുത്, അവരെ മാത്രം വിളിച്ച് പറയരുത് നേതാക്കന്മാർ. എന്തുകൊണ്ട്? അവർ ഉള്ളിൻ്റെ ഉള്ളിൽ ചതിയന്മാരാണ്. അവർക്ക് ചതിക്കാതിരിക്കാൻ കഴിയൂല. ഞങ്ങൾ ചതിക്കാൻ നിന്ന് തരാമെന്ന് ഒപ്പിട്ട് കൊടുത്തിട്ടാണ് അവർക്ക് ആ രാജ്യം കൊടുത്തത്. അപ്പക്കഷ്ണം വെട്ടിയത് പോലെയാണ് അറബ് രാജ്യങ്ങൾ വെട്ടിയിട്ടുള്ളത്. എങ്ങനെ ആര് വെട്ടി? അതൊക്കെ ആരാ വെട്ടിയത്? യൂറോപ്യന്മാർ. അങ്ങനെ കൃത്യമായി വെട്ടിയതാണ് ഈ അറബ് രാജ്യങ്ങൾ. അവർ വെട്ടിക്കൊടുത്താണ് ഇത് ഈ കുടുംബത്തിന് ആ കുടുംബത്തിന് ഈ കുടുംബത്തിന് ആ കുടുംബ കുടുംബ വാഴ്ചയാണല്ലോ. ഈ കുടുംബവുമായി നേ ഈ കുടുംബങ്ങളെല്ലാം ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്ത് നിങ്ങളെടുക്കുന്ന എന്ത് തീരുമാനത്തിനും നടപടികൾക്കും ഞങ്ങൾ എതിര് നിൽക്കൂല. എതിരുന്ന പ്രശ്നം കഴിഞ്ഞു. പക്ഷെ എതിരെ പറ്റൂല എങ്കിൽ ആ നിമിഷത്തിലിറക്കും. പറഞ്ഞത് മനസ്സിലായി? ചിന്തിക്കണം, ഇതൊക്കെ ചിന്തിക്കണം. അപ്പൊ എന്താ നമുക്ക് പറ്റിയ ഒരു ഒരു പതിനാല് വയസ്സുകാരനായ കുട്ടിയാണ് യൂറോപ്യൻ താല്പര്യത്തെ നശിപ്പിച്ചത്. ഞാനിവിടെ എന്ന് പറഞ്ഞതുകൊണ്ട് അതിന്റെ വ്യാഖ്യാനം പറയാം. ഈ ഏത് ചക്രവർത്തി പുണ്യ റസൂലിന്റെ അടിയിലാണ്. അള്ളാന്റെ ഹബീബ് വഫാത്തായതിന്റെ പിറ്റേന്ന് പുറ തലേന്ന് നൽ അധികാരം നൽകി പുറപ്പെട്ടു പോയ പതിനാല് വയസ്സായ കുട്ടിയാണ് എന്ത് ക്ഷതമേൽപ്പിച്ചത്? ആർക്ക്? ബൈസന്റൈൻ റോമാ സാമ്രാജ്യത്തിന്. എന്തേ? അവരവരായിരുന്നു. മുഹമ്മദിയത്ത് ഉൾക്കൊണ്ട ഒരു കുട്ടി മതിയാവും ലോകത്തിന് മര്യാദ പഠിപ്പിക്കാൻ. അവർ മര്യാദ പഠിപ്പിക്കേണ്ടി വരില്ല, എല്ലാവരും മര്യാദക്കാരുണ്ടാവും. നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായില്ലേ? ഇതന്നെ പ്രശ്നം. സാധുക്കളായ ജനങ്ങൾക്ക് ചില ആളുകളെ യുദ്ധം പ്രഖ്യാപിക്കേണ്ട ഒരു യുദ്ധം പ്രഖ്യാപിക്കേണ്ടത് എന്തുകൊണ്ട്? ഒരു നാല് മനുഷ്യന്മാരോട് യുദ്ധം പ്രഖ്യാപിച്ചാൽ ആ ഓരോ പാവപ്പെട്ട മനുഷ്യന്മാരെ ബുദ്ധിമുട്ടിക്കാണ്. മനസ്സിലാണ്ട് പറഞ്ഞത്? അത് അതോടെ തീരും, യുദ്ധം നടക്കാനുള്ളതുമല്ല. ഇത്ര പോലെ പരിക്ക് കുറച്ച ഒരു നേതാവ് ലോക ചരിത്രത്തിൽ നബിയെ പോലല്ല. ആകെ ആകെ ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നബി എപ്പോഴും എൻ്റെ ഹൃദയത്തിലുണ്ട്. ഫലാ യഖ്ദിശു ഫുആദി ഫലാ യഖ്ദിശു ഫുആദി, എൻ്റെ ഹൃദയത്തെ മോശപ്പെടുത്താൻ കഴിയില്ല. ഖാദിശും, ഒരു മോശപ്പെടുത്തുന്നവനും എൻ്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ കയറിയിട്ട് നബിയെ പുറത്തിറക്കാൻ ഒരുത്തനും കഴിയില്ല. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ നോക്ക്. لئن غاب عنكم ذا الحبيب فإنه بقلبي فلا يخدش فؤادي خادش. لئن غاب عن عنكم, നിങ്ങളെ തൊട്ട് മറഞ്ഞാലും, ദൽ ഹബീബു, ഹബീബായ നബി നിങ്ങളെ തൊട്ട് മറഞ്ഞാലും, ഫഇന്നഹു ബിഖൽബി, തീർച്ചയായും ആ നബി എന്റെ നിങ്ങളെ തൊട്ട് മറഞ്ഞാലും, ഫഇന്നഹു ഖൽബി, എപ്പോഴും നബി എൻ്റെ കൽബിലുണ്ട്. ആരെ കൽബെന്ന് നബി പോയാൽ എൻ്റെ കൽബെന്ന് പോവില്ല. ഒരു വീട്ടിൽ തീയില്ലെങ്കിൽ, പഴയ കാലത്തുണ്ടായിരുന്നു തീ, പഴയ കാലത്ത് ഏയ് പഴയ കാലത്തൊക്കെ തീ വീട്ടിൽ രാവിലെ അല്ല, തീപ്പെട്ടി കർക്കിടക മാസത്തിൽ കത്തൂല. അപ്പൊ അടുത്ത വീട്ടിലേക്ക് എന്ത് ചെയ്യും? തീനു ആ വീട്ടിൽ കൊണ്ടേ പോയാൽ പോയി അവിടുന്ന് തീയും കൊണ്ടുവന്നിട്ടാണ് പിന്നെ ഈ വീട്ടിൽ കത്തിക്കുക. അപ്പൊ തീയുള്ള വീട്ടിൽ നിന്നല്ലാത്ത തീ എടുക്കാൻ കഴിയില്ല. നിങ്ങളെ വീട്ടിലൊക്കെ ഉള്ളത് കിട്ടാലും എൻ്റെ കൽബിൽ കെടൂല. അപ്പൊ ആർക്ക് നബി വേണമെങ്കിലും ഇവിടെ വന്നോളൂ. അതാണ് പറഞ്ഞത്, ലഇൻ ഗാബ അന്നി ലഇൻ ഗാബ അൻകും, നിങ്ങളെ തൊട്ട് ഇബ്രാഹിം നിയാസ് റളിയല്ലാഹു അൻഹു വലിയ മാനം. ലഇൻ ഗാബ അൻകും ദൽ ഹബീബു ഫഇന്നഹു, നിങ്ങളെ തൊട്ട് മറഞ്ഞാലും ദൽ ഹബീബു, ആ ഹബീബാ നബി മറഞ്ഞാലും ഫഇന്നഹു ബിഖൽബി, ആ ഹബീബാ നബി എൻ്റെ കൽബിലുണ്ടോ. ഫലാ യഖ്ദിശു ഫുആദിയ, എൻ്റെ ഹൃദയത്തെ ഐബാക്കാനോ, ഐബാക്കാന്ന് പറഞ്ഞാൽ ഇവിടെ ഐബാക്കാന്ന് വാക്കിനർത്ഥം എന്താ? എൻ്റെ ഹബീബിനെ എൻ്റെ കൽബിൽ നിന്ന് എടുത്തു മാറ്റുക, അതിന് കഴിയില്ല. ഖാദിഷും ഒരു ഐബാക്കുന്നവനും എൻ്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ കയറി അള്ളാന്റെ ഹബീബിനെ അതിന് പുറത്താക്കാൻ ഈ ലോകത്തിലൊക്കെ കഴിയില്ല. സമാനി റസൂലുള്ളാഹി ഫഹുവ വഹുവ മകാനുഹു വദാലിക ഹിസ്നുൽ അബ്ദി ഇൻ റാശ റായിഷു. സമാനി റസൂലുള്ളാഹ്, എൻ്റെ കാലവും നബിയാണ്, വഹുവ മകാനുഹു, എൻ്റെ എൻ്റെ സ്ഥലവും നബിയാണ്, ഒക്കെ നബിയാണ്. സമാനി എൻ്റെ കാലം റസൂലുള്ളാഹി റസൂലുള്ളാഹി വഹുവ, ആ നബി തന്നെ മക്കാനി എന്നാ പറയുന്നത്. പക്ഷെ കവി മക്കാനുഹു, അത് ഗൈബത്തിൽ നിന്ന് ഹുദൂറിൽ നിന്ന് ഗൈബത്തിലേക്ക് തെറ്റുക എന്ന് പറയും, തക്കല്ലുമെന്ന് ഗൈബത്തിലേക്ക് തെറ്റുക എന്ന് പറയും. അത് പിന്നെ കവിതയുടെ സ്വഭാവ, സാഹിത്യത്തിൻ്റെ സ്വഭാവം. പൊങ്ങി വന്നാലും അതൊന്നും എന്നെ ബാധിക്കൂല, പൊങ്ങി വന്നാലും അതൊന്നും എന്നെ ബാധിക്കൂല, എനിക്ക് റസൂലുള്ള മതിയാവും. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ സമാനി റസൂലുള്ളാഹി വഹുവ മകാനുഹു വദാലിക ഹസ്നുൽ അബ്ദി ഇൻ റാശ റായിഷു ഖലീഫത്തു റബ്ബുൽ അർശി റബ്ബിൽ അർശി വഹുവ അമീനുഹു വഖദ് ഖാലഅത് ലിഅഖ്മസൈഹിൽ ഫറായിഷു. ഖലീഫത്തു റബ്ബിൽ അർശി, അള്ളാഹുവിൻ്റെ അർശിൻ്റെ അധിപതിയായ റബ്ബിൻ്റെ ഖലീഫയാണ്, പ്രതിനിധിയാണ് മുഹമ്മദ്. വഹുവ അമീനുഹു, റബ്ബിൻ്റെ ഖലീഫയാണ്, പ്രതിനിധിയാണ് മുഹമ്മദ്. വഹുവ അമീനുഹു, അള്ളാഹുവിൻ്റെ സെക്രട്ടറി മുഹമ്മദ് മുസ്തഫ. അമീൻ എന്ന് പുതിയ പ്രയോഗത്തിൽ ലോകത്തിൽ അമീനുൽ ആം എന്ന് പറയും. അമീനു ഹാദിഹിൽ ഉമ്മ എന്ന് പറയും. ആരെ അമീനു ഹാദിഹിൽ ഉമ്മ? ആരാ? ഇല്ല, അബൂ ഉബൈദ ആമിർ ബിൻ ജറാഹ് റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞാൽ അത്രയും ഈ സമുദായത്തിന്റെ സെക്രട്ടറി അവരാ. സുബ്ഹാനല്ലാഹ്, വലിയ ആളാ. അവർ ജോർദാനില്ല. ഞാൻ ഒരുപാട് വട്ടം അവരെ കണ്ടിട്ടുണ്ട്. ഒരു പ്രത്യേക രോമാഞ്ചം ഉണ്ടാവും മണ്ണിൽ കണ്ടിറങ്ങിയാൽ തന്നെ. വല്ലാത്തൊരാളാ, ഒരു ഭയങ്കര ആളാ. അള്ളാഹു ഇനിയും അതൊക്കെ പോയി കാണാൻ തൗഫീഖ് തരട്ടെ. ജോർദാനിലാണ് അവരൊക്കെ പറഞ്ഞു. ഞാൻ പലവട്ടം അവിടെ പോയിട്ടുണ്ട്, പലവട്ടം പലവട്ടം പെട്ടു, പത്തും ഇരുപതൊന്നുമല്ല, വട്ടം എത്ര വട്ടമാണ് ഞാൻ അവരെ ഖബറിൽ പോയത്. അള്ളാഹു ചെയ്തൊരു സുഹൃത്ത്, അള്ളാഹു തന്ന സുഹൃത്ത്, വല്ലാത്തൊരു സുഹൃത്ത്.
അവരില്ലാത്തൊരാളാ. അവരങ്ങനെ കണ്ടിട്ട് കണ്ണാടി ചില്ലിൻ്റെ അപ്പുറത്താണ് മക്ബറ. പുറത്ത് നിർത്തി വായിച്ചു ചെയ്യണം. ഒരിക്കൽ ഉള്ളിൽ കയറാൻ അവസരവും എനിക്കുണ്ടായി. പോലീസുകാർ ഒരു ദിവസം തുറന്നു പുറത്തുനിന്ന് വായിച്ചു ചെയ്യണം. കണ്ണാടി ചില്ല എൻ്റെ ഏട്ടുണ്ട്, വലിയ കണ്ണാടി ചില്ല് വെച്ചിട്ടുണ്ട്, മുന്നിൽ ഗ്ലാസ് ഉണ്ട്. ആ ഗ്ലാസിൻ്റെ അപ്പുറത്ത് അവരുണ്ട്. Abu Ubaida, Abu Ubaida Amir bin Jarrah അമീനു ഹാദിഹിൽ ഉമ്മ, ഈ സമുദായത്തിലെ ഏറ്റവും വിശ്വസ്തൻ അബൂ ഉബൈദയാണെന്ന് പുണ്യ റസൂൽ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് Umar bin Khattab. Umar bin Khattab മരിക്കാൻ നേരത്തെ റളിയല്ലാഹു അൻഹു മരിക്കാൻ നേരത്തെ ശത്രുക്കൾ ആളുകൾ സഹവാസികൾ ചോദിച്ചു, മുസ്ലിങ്ങൾ സഹാബികൾ ചോദിച്ചു, ആരാണ് സാലിസത്തായ ഖലീഫ ആരാണ്? അപ്പോൾ പറഞ്ഞു, ലാ അദ്രി, എനിക്കറിയില്ല. ലൗ ആശ അബൂ ഉബൈദ ലജഅൽതു ഖലീഫത്തൽ മുഅ്മിനീൻ. അബൂ ഉബൈദ എന്ന് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ മൂന്നാമത്തെ ഖലീഫ അബൂ ഉബൈദ എന്ന് ഞാൻ പറയും. ലിഅന്നി സമിഅ്തു മിൻ റസൂലില്ലാഹി അബൂ ഉബൈദ അമീനു ഹാദിഹിൽ ഉമ്മ. അബൂ ഉബൈദ ഈ സമുദായത്തിലെ ഏറ്റവും വലിയ വിശ്വസ്തനാണെന്ന് പുണ്യ റസൂൽ പറയുന്നത് എൻ്റെ ചെവിയിൽ ഞാൻ കേട്ടിട്ടുണ്ട്. യർമൂക്ക് യുദ്ധത്തിൽ മരിച്ചു അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു. പ്ലേഗ് ബാധിച്ച മരിച്ചു. ആ യുദ്ധകാലത്ത് ഒരു ഒരുപാട് സ്വഹാബികൾക്ക് പ്ലേഗ് ബാധിച്ചിട്ടുണ്ട്. പ്ലേഗ് ബാധിച്ച മരിച്ചു. പ്ലേഗ് ബാധിച്ച് മരിച്ചാൽ എന്തിൻ്റെ കൂലിയാണ്? ഷഹീദിൻ്റെ കൂലിയാണ്. പ്ലേഗ് ബാധിച്ച് മരിച്ചു അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു. ഹിജ്റ പതിനെട്ട്, ഹിജ്റ പതിനെട്ടിലാണ് അവർ വഫാത്ത് റളിയല്ലാഹു അൻഹു. നോക്ക്, അപ്പൊ അമീൻ, അമീൻ വിശ്വസ്തൻ, സെക്രട്ടറി, അമീനുൽ ആം ജനറൽ സെക്രട്ടറി.
ഖലീഫ ഖലീഫത്ത് റബ്ബിൽ അർശി വഹുവ അമീനുഹു വഖദ് ഖാലഅത് ലി അഖ്മസി സൈഹിൽ ഫറായിഷു. ഖലീഫത്തു റബ്ബിൽ അർശി, അർശിന്റെ അധിപതിയായ റബ്ബിന്റെ ഖലീഫയാണ് മുഹമ്മദ് മുസ്തഫ. വഹുവ അമീനു, ആ റബ്ബിന്റെ ഏറ്റവും വലിയ വിശ്വസ്തനുമാണ് റസൂലുള്ളാഹി. വഖദ് ഖലാഅത് ലി അഖ്മസൈഹി, ആ രണ്ട് ചെരുപ്പടിക്കാലുകൾക്ക് വേണ്ടി വിനയം കാണിച്ച് വിരിക്കേണ്ടതാണ് അൽ ഫറായിഷു, എല്ലാ വിരിപ്പുകളെയും, എല്ലാ വിരിപ്പുകളും ആ കാലിന് വേണ്ടി വെച്ചു കൊടുക്കണം. ഈ ഭൂമിയിൽ അതിനേക്കാൾ ആ കാലിന് ചവിട്ടാൻ പറ്റാത്തൊരു വിരിപ്പും ഒരു രാജാവിന്റെ കൊട്ടാരത്തിലും ഇല്ല. കാരണം അള്ളാഹുവിന്റെ സെക്രട്ടറി മുഹമ്മദ് മുസ്തഫ.
വഖദ് ഖലഅത് ലി അഖ്മസൈഹി, ആ രണ്ട് ഉള്ളംകാല് ഇതിനാണ് അഖ്മസൈനി അറിയാം, ഇതിനാണ് കാലിന്റെ ഉള്ളു. ആ അഖ്മസൈഹി, ആ ആ രണ്ട് കാലിന്റെ മനസ്സിലായില്ലേ, ഉൾഭാഗത്തിനും വിനയം കാണിച്ചിട്ടുണ്ട് അൽ ഫറായിഷു, എല്ലാ വിരിപ്പുകളും, എല്ലാ ഏതൊരു കാർപ്പറ്റിനും ആ കാലുകൊണ്ട് ചവിട്ടാം. ഏത് വിരിപ്പും രാജാവിനെ കിടക്കുന്ന വിരിപ്പിലാണെങ്കിലും ആ കാലുകൊണ്ട് ചവിട്ടാം. കാരണം രാജാവൊക്കെ വരുന്ന സർവൻ്റ്. എന്തുകൊണ്ട്? ഇതാരാ? ഇത് ഖലീഫത്ത് റബ്ബിൽ അർശി, അർശിന്റെ അധിപതിയായ റബ്ബിന്റെ ഖലീഫയാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ
വശംസുൽ ഹുദാ ലൈസുൽ ഹില ഇദാ ഹൈകലുൻ നദാ വഹുവ ശാഫിഉൻ യൗമൽ ഖിയാമത്തി നായിഷു. വശംസുൽ ഹുദാ, ഹിദായത്തിന്റെ സൂര്യനുമാണ് പുണ്യ റസൂൽ.
ലൈസുൽ ഇദാ, ശത്രുവിന്റെ മുന്നിൽ ചാടുന്ന സിംഹവുമാണ് മുഹമ്മദ് മുസ്തഫ. ഹൈക്കലുന്നദ, ഏതാൾക്കൂട്ടത്തിന്റെയും ക്ഷേത്രവുമാണ് മുഹമ്മദ് മുസ്തഫ.
ആൾക്കൂട്ടം അവലംബമാക്കുന്ന കേന്ദ്രബിന്ദുവിനാണ് ഹൈക്കൽ എന്ന് പറയാം. അറബി ഭാഷയിൽ ക്ഷേത്രത്തിനും ഹൈക്കൽ എന്ന് പറയും. നദ ആൾക്കൂട്ടങ്ങൾ, ഏതാൾക്കൂട്ടത്തിലും ഏതൊരാൾക്കൂട്ടത്തിൽ നിൽക്കുകയാണെങ്കിലും അവിടെ അവലംബം എല്ലാവരും അവലംബമാക്കുക ആരെയാ? ദുന്യാവിലും ആഖിറത്തും ഹൈക്കലല്ലേ ഹബീബ നബി. മനസ്സിലായില്ലേ? ഏതാൾക്കൂട്ടത്തിലും ഹബീബ നബിയാണ് ഹൈക്കൽ. ഏതൊരാൾക്കൂട്ടം കൂടിയാലും ഹൈ റസൂലുള്ളാഹിയാണ് അവിടെ അവലംബിക്കുക. മനസ്സിലായില്ലേ പറഞ്ഞത്? എല്ലാവർക്കും ഏതൊരു വലിയ ആൾക്കൂട്ടം നബി ഉണ്ടെങ്കിൽ മിണ്ടൂല. നബി പറഞ്ഞ ആ വാക്ക് കേൾക്കാൻ നിൽക്കും. ഒരുത്തൻ അതിൻ്റെ അടിയിൽ എന്തോന്ന് എന്റെ ചെരുപ്പ് എവിടെ വെച്ചെന്ന് എന്റെ ചെരുപ്പ് റസൂലുള്ള പറഞ്ഞ വാക്ക് ശ്രദ്ധിക്കുക, ചെവി കൂർപ്പിക്കുക. റസൂലുള്ളാഹിന്റെ സദസ്സ് പോലെ നിശബ്ദമായ സദസ്സ് ലോക ചരിത്രത്തിൽ ഒരു എങ്ങനെയാണ്? അവർ ഓരോരുത്തരും തല താഴ്ത്തി കൊടുക്കും, ഇരിക്കും, ഒരു സൂചി വീണാ കേൾക്കും. അങ്ങനത്തെ നിശബ്ദത ഇരിക്കും. എന്തുകൊണ്ട്? അവർക്ക് ഒരാൾക്കൊരു ഹർഫ് നഷ്ടപ്പെടാൻ പാടില്ല. നബി പറഞ്ഞു ഈ ദുനിയാവ് മുഴുവനും പതിനായിരം കൊല്ലം ജീവിക്കുന്നവർക്ക് വലിയ ഭാഗ്യം റസൂലുള്ളാഹിന്റെ മുന്നിൽ ഒരു സെക്കൻഡിൽ ജീവിക്കലായിരുന്നു. അത് നമുക്ക് നഷ്ടപ്പെട്ടു. നമ്മളെ കാക്കട്ടെ. വല്ലാത്തൊരു വല്ലാത്തൊരു സദസ്സ് ലോക ചരിത്രത്തിൽ അങ്ങനെ ഒരു സദസ്സുണ്ടായിട്ടില്ല. അത് ഹൈക്കലുന്നിത, ഏതാൾക്കൂട്ടത്തിന്റെ ക്ഷേത്രവും നബിയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കേന്ദ്രബിന്ദു എന്നർത്ഥം. ഒരാൾ മിണ്ടൂല നബിയുടെ സദസ്സിൽ. എന്ത്? എല്ലാവർക്കും നബി ഒന്ന് ശ്വാസം വിട്ടാൽ അത് കേൾക്കണം. പരലോകത്തുള്ള ഹബീബിന്റെ കൂടെയാകാം. അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഈമാൻ ദഈഫായി നമ്മളെ ഖൽബിലേക്ക് റസൂലുള്ളാഹിനെ അല്ലാഹു തആല കയറ്റി തരട്ടെ. റസൂലുള്ളാഹിനെ അല്ലാഹു തആല കയറ്റി തരട്ടെ. ഈമാൻ കൻസൂറായ നമ്മളെ പോലത്തെ ആളുകൾക്ക് അല്ലാഹു രക്ഷ തരട്ടെ.
ഷംസുൽ ഹുദ, ഹിദായത്തിന്റെ സൂര്യനാണ് പുണ്യ റസൂൽ. ലൈസുൽ ഇദാ, ശത്രുവിന്റെ മുന്നിൽ പുലിക്കുട്ടിയാണ് മുഹമ്മദ് മുസ്തഫ. വഹൈക്കലുൻ നദ, ഏതാൾക്കൂട്ടത്തിന്റെ ക്ഷേത്രവുമാണ് പുണ്യ റസൂൽ. വഹുവ ഷാഫിഉൻ, അവിടുന്ന് ഷാഫിഉമാണ് യൗമൽ ഖിയാമ, അന്ത്യനാളിൽ. നായിഷുൻ, ഏത് പുനരുദ്ധാന നാളിൽ ജീവിക്കുന്ന വ്യക്തിക്കും ഒരാൾ എണീക്കുകയാണെങ്കിൽ അവന് ഷഫാഅത്ത് മുസ്തഫ നബി എന്നാണ്. ഏതൊരാളാണെങ്കിലും ഇവിടുന്ന് ഒന്ന് രക്ഷപ്പെടുത്തി തരയും എന്ന് അവസാനം റസൂലിനോട് പറയാം. ഏത് ഫിർഔനും റസൂലുള്ളാഹി ഏതൊരാൾ അന്ത്യനാളിൽ എണീറ്റാലും റസൂലുള്ളാഹിന്റെ അടുത്ത് പോകും, രക്ഷപ്പെടുത്തി തരുന്നുണ്ട്. നിങ്ങൾ വിചാരിച്ച നമ്മൾ നമ്മൾ ഈ നാലാളാ പോകുക, ഫിർഔനും ഏത് അബൂജഹലും റസൂലുള്ളാഹിന്റെ അടുത്ത് പോയി രക്ഷപ്പെടുത്തി തരും. അതാ നിങ്ങൾ ഈ ഷഫാഅത്ത് ഷഫാഅത്ത് മനസ്സിലാക്കണം. ഷഫാഅത്ത് നമുക്കതിനെ മനസ്സിലാക്കാത്തത്, അതിൻ്റെ വില മനസ്സിലാക്കാത്തത് നമ്മളപ്പം നമ്മളെ ചിന്തിക്കാം. അത് ചിന്തിച്ചാൽ ഉടനെ നമ്മൾ നമ്മൾ നിസ്കരിച്ച നിസ്കാരം നോമ്പൊക്കെ ചിന്തിക്കും. അപ്പം നമുക്കിത് വലിയ വില ഉണ്ടാവില്ല. എന്താ നമ്മൾ ആലോചിക്കുക, അത്യാവശ്യമൊക്കെ നിസ്കാരം നോമ്പൊക്കെ ഉണ്ടല്ലോ, ഇനി എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ നബിനോട് പറയും ചെയ്യാം, അത്രയേ ഉള്ളൂ. നമ്മളെ കടലാസൊക്കെ ക്ലിയറായി സെക്രട്ടേറിയറ്റിലേക്ക് പോകുന്ന സമയത്ത് നമ്മൾക്ക് എന്ത് ധാരണ ഉണ്ടായി, അവിടെ കുഞ്ഞാലി സാഹിബ് ഉണ്ടല്ലോ, അപ്പം നമുക്ക് മൂപ്പരോട് പറയാം എന്ന ഒരു ചിന്ത പോലെ മനസ്സിലായി. എന്ന് ഒരു ധാരണ പറഞ്ഞാണത്. കമ്മ്യൂണിസ്റ്റുകാരനാണെങ്കിൽ അതിൻ്റെ എം എൽ എ ഉണ്ടല്ലോ, കോൺഗ്രസ്സുകാരനാണെങ്കിൽ ആ രമേശ് ചെന്നിത്തല അവിടെ ഉണ്ടല്ലോ, സതീശൻ അവിടെ ഉണ്ടല്ലോ. മനസ്സിലായില്ലേ? ഇങ്ങനെ ഇതാണ് പറഞ്ഞ നമുക്ക് ഷഫാഅത്ത് അത്രയേ ഉള്ളൂ. അത് അത്യാവശ്യം നമ്മളെ കയ്യിൽ കടലാസൊക്കെ ക്ലിയറാണ്, സെക്രട്ടേറിയറ്റിൽ ഒപ്പിട്ട് വാങ്ങേണ്ട കടലാസ് ഒക്കെ ക്ലിയറാണ്. ഇനി എന്തെങ്കിലും വല്ല പ്രശ്നം ഉദ്യോഗസ്ഥന്മാർ എന്തെങ്കിലും ലോട്ടിലെടുക്ക് ന്യായങ്ങൾ പറഞ്ഞ് ഒപ്പിടാതിരിക്കുകയാണെങ്കിൽ അപ്പോൾ അവിടെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉണ്ടല്ലോ, അപ്പോൾ അവിടെ മുനീറുണ്ടല്ലോ, അപ്പോൾ അവിടെ റഹീമുണ്ടല്ലോ, അപ്പോൾ അവിടെ ഇന്നാലിന്നാണ് നമ്മൾ എന്നതുപോലെ ഇത്ര മനസ്സിലാണ് പറഞ്ഞത്. അങ്ങനെ അത്രയേ ഉള്ളൂ.
ഷഫാഅത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ഷഫാഅത്ത് പറഞ്ഞാൽ ഏതൊരു സൃഷ്ടിക്കാര് ഏതൊരു മനുഷ്യന് എന്താവശ്യം വരും? ഷഫാഅത്ത് ആവശ്യം വരും. ഫിർഔനിന് ആവശ്യം വരും, നമ്രൂദിന് ആവശ്യം വരും. ഷഫാഅത്തില്ലാതെ ഒരു മനുഷ്യനും മഹ്ശറിൽ നിന്നൊരു സെക്കൻഡ് നടക്കില്ല. ആ ഷഫാഅത്തിൽ വരുന്ന ആളാണ് ആര്? നമ്രൂദ്, ഫിറഔന്, അൽ അവ്വലൂന വൽ ആഖിറൂന, ആദ്യ കാലക്കാരും അവസാനം ഏതൊരാളും അള്ളാഹിന്റെ ഹബീബിനോട് എന്ത് പറയും? ഷഫാഅത്തിന് പറയും. ആ എല്ലാ വ്യക്തിപരം എന്ന് പറഞ്ഞാൽ ഈ ആൾക്കൂട്ട നബിയെ അവലംബിച്ചോടും. ഓരോരുത്തരും പറയും ഇന്നെ രക്ഷപ്പെടുത്തണം. ഇനി വ്യക്തിപരവുമാക്കാനും അള്ളാഹ്ക്ക് അവിടെ കഴിയും. ഈ കോടാനക്കോടി ആളുകൾക്ക് നബിൻ്റെ അടുത്ത് പോകാനുള്ള സൗകര്യമുണ്ട്. അതൊന്നൊരു നമ്മൾ വിചാരിക്കുന്നല്ലത്. ഓരോ ഫിറൗനും നബിൻ്റെ കൽക്കൽ വീഴും, ഓരോ നമ്രൂദും നമ്രൂദും ഫിറൗനും അബൂജഹലും ഉത്ബത്തും ശൈബത്തും. ഞങ്ങൾ നിങ്ങളത് എതിർ ചെയ്തിട്ടുണ്ട്, പക്ഷെ മാപ്പാക്കണം, നിങ്ങൾ ഇവിടുന്ന് രക്ഷപ്പെടുത്തി തരി, നിങ്ങൾക്ക് അതിന് കഴിയൂ. എന്താ അപ്പുറത്തുള്ള സുജൂദിൽ വീഴും. അപ്പോൾ അള്ളാഹു പറയും ഇർഫഅ റഅസക കുല്ലുഹും യത്ലുബൂന വഅന അത്ലുബു റിളാക. എല്ലാവർക്കും എൻ്റെ ഇഷ്ടമാണ് ആവശ്യം, എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്, നിങ്ങൾ സുജൂദ് കിടക്കണ്ട, നിങ്ങൾ എനിക്കാണ്. ആ ശഫാഅത്തിന് വില നമുക്ക് മനസ്സിലാവൂല. ഈ ലോകത്ത് ഭൂലോകത്ത് ഏ അല്ല വലൂന വല്ലാഖറൂന അല്ല വലൂന വല്ലാഖറൂന കോടാന കോടിയത്തിന് കോടി, ഈ കോടിൻ്റെ അപ്പുറം ഒരു അക്കുണ്ടെങ്കിൽ അത് പറയാം. ഈ ലോകത്തുള്ള കോടാന കോടാന കോടിയും അവിടെ ഒരു എല്ലാവരും ഒരുമിച്ചുകൂടല്ലോ. ഇവർക്കൊക്കെ ഷാഫിയാണ് ആര്? അത് അതാണ് മനസ്സിലാക്കേണ്ടത്. ആ കുറച്ചാളുകൾ മൂസാ നബിന്റെ ഓഫീസിൽ, കുറച്ചാളുകൾ ഇബ്രാഹിം, അങ്ങനെയല്ല, ഇവരെല്ലാവരും വരികയാണ് ആരടുത്തേക്ക്? സുൽത്താനടുത്തേക്ക്. അവർ അള്ളാന്റെ ഹബീബിന്റെ ആയിരക്കണക്കിന് അയ്യായിരം ആറായിരം ഏഴായിരം എട്ടായിരം കൊല്ലം മുമ്പ് ജീവിച്ചവരാണ്. റസൂലുള്ളാഹിക്ക് ശേഷം ആയിരക്കണക്കിന് കൊല്ലം കഴിഞ്ഞ് ജീവിച്ച ജീവിച്ചവരാണ്.
ഇവരൊക്കെ ജമാഅല്ലാഹു ഇലൈഹിൽ അവ്വലീന വൽ ആഖിരീന, ആദ്യ കാലക്കാരി അവസാന കാലക്കാരി എല്ലാവരും അല്ലാഹു തആല അവിടെ റസൂലുള്ളാഹിനെ മുന്നിൽ ഒരുമിച്ച് കൂട്ടാണ്. എന്നിട്ട് അവർ റസൂലുള്ളാഹിനെ ശിക്കാത്തവരെ രക്ഷപ്പെടുത്തി തരീ, നിങ്ങൾക്ക് കഴിയൂ.
ഈ ശഫാഅത്തിന് വില എത്രയാണ്? അത് അള്ളാഹു ഒരു മനുഷ്യന് കൊടുത്തൊരു പ്രത്യേകതയാണ്. അതെന്താ കാരണം? നമുക്കതറിയില്ല. അതാണ് വില, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അതാണ് മനസ്സിലാക്കേണ്ടത്. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാത്ത കാലത്തോളം, ഇപ്പൊ ഇന്ത്യ ഭരിക്കുന്ന പ്രധാനമന്ത്രിയുടെ മക്കൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാത്ത കാലത്തോളം അവർക്ക് അവർ അച്ഛൻ്റെ വില അറിയില്ലല്ലോ. അച്ഛൻ വീട്ടിൽ വന്നാൽ അവർക്ക് അച്ഛനെ സാധാരണ ആളാണ്, ഓരൊപ്പം തന്നെ ഭക്ഷണം കഴിക്കും, ഓരോ വർത്തമാനം പറയും, ഓരോ സ്കൂളിൻ്റെ കാര്യം ചോദിക്കും, അതാണ് അച്ഛൻ. ഇവർക്ക് പുറത്തേക്ക് പോകാതെ ഇവർക്ക് എന്തറിയില്ല. അപ്പുറത്തെ പെരയിൽ അച്ഛനുണ്ട്, ഇവിടെ ഒരു അച്ഛനുണ്ട്. അപ്പൊ ഒരു അച്ഛനായിട്ട് ഇവരെ ആരെ കാണുള്ളൂ? ഈ ആളെ കാണുള്ളൂ. ഇയാളാരാ? ഇയാള് ഇയാളാരാ? ഈ രാജ്യം മുഴുവൻ തലതാഴ്ത്തി നിൽക്കുന്ന പ്രധാനമന്ത്രിയാണ്. നമ്മൾ ഈ കൂട്ടത്തിന് അപ്പുറത്തേക്ക് ഇറങ്ങുന്നില്ല. അതുകൊണ്ട് നമുക്ക് റസൂലുള്ളാഹിനെ വിലയോട്ട് അറിയില്ല. പെരിയിലെ വാപ്പാനെ പോലെ നമ്മൾ റസൂലുള്ളാഹിനെ കാണുള്ളൂ. വാപ്പന്നെയാണേനും അനലക്കും കൽ അബിർ റഹീം, ഞാൻ നിങ്ങൾക്ക് കരുണയുള്ള പിതാവിനെ പോലെയാണ്. റസൂൽ നമ്മുടെ പിതാവ് തന്നെയാണ്. പക്ഷെ ആ വില പിതാവാകുമ്പോൾ നമുക്ക് വില മനസ്സിലാവണില്ല. നമ്മളൊന്ന് പുറത്തേക്ക് ഇറങ്ങണം.
ജമാഅല്ലാഹു ഇലൈഹിൽ അവ്വലീന വൽ ആഖിരീന, എല്ലാവരും ഒരുമിച്ച് കൂട്ടി കൊടുക്കാണ്. നിങ്ങൾ എല്ലാവരും പറയാൻ രക്ഷപ്പെടുത്തി തരീ.
അവസാനിപ്പിക്കാം.
ശംസുൽ ഹുദാ ലൈസുൽ ഇദാ ഹൈക്കലുൻ നദാ വഹുവ ശാഫിഉ യൗമൽ ഖിയാമത്തി നായിശു. വഹുവ ആ ഹബീബാ നബി ശാഫിഉൻ ഷാഫിയാൻ ശഫാഅത്ത് ചെയ്യും. യൗമൽ ഖിയാമ അന്ത്യനാൾ നായിഷുൻ നായിഷിൽ, അതായത് പുനരുദ്ധാന നാളിൽ പുനരുദ്ധാനത്തിൽ ജീവിക്കുന്ന ഏതൊരാളെയും രക്ഷപ്പെടുത്തും ആര്? ഹബീബാ നബി. സനായി അലൈഹി ഖദ് കഫാനി ഫസല്ലിയൻ അലൈഹി ഇലൽ ആബാദി ഫഹിയൽ മായിഷു. സനായി എൻ്റെ പുകഴ്ത്തപ്പാടുകൾ അലൈഹി ആ നബിയുടെ മേലാണ്. ഖദ് കഫാനി തീർച്ചയായും അതെനിക്ക് മതിയാവും. എനിക്ക് റസൂലുള്ളാഹിന്റെ സ്വലാത്ത് മതിയാവും. എനിക്ക് സ്വലാത്തല്ലാതെ നബിയുടെ മേൽ ഞാൻ ഈ ചൊരിയുന്ന പ്രശംസ മാത്രം എനിക്ക് മതിയാവും. ഫസല്ലിയൻ അതുകൊണ്ട് എൻ്റെ റബ്ബെ നീ സ്വലാത്ത് ചൊരിയണമേ അലൈഹി ഈ നബി ഈ നബിയുടെ മേൽ എന്നെന്നും.
ഫഹിയ, ആ സ്വലാത്താണ് അൽ മഅശൂ, ഏത് സൃഷ്ടികളുടെയും ജീവിതം. അതാണ് നമ്മുടെ ജീവിതം. ഈ ലോകത്ത് ജീവിക്കണമെങ്കിൽ സ്വലാത്തിനെ അവലംബിക്കും അവലംബിക്കുക. സ്വലാത്താണ് യഥാർത്ഥത്തിൽ ജീവിതത്തിന്റെ ഏറ്റവും വലിയ അവലംബം. ഒരാൾക്ക് രക്ഷപ്പെടണമെങ്കിൽ സ്വലാത്തിലേക്ക്. മനസ്സിലായി? ثنائي عليه قد كفاني فصليا عليه إلى الآباد فهي المعايش. എന്നെന്നും ഫസല്ലിയൻ റബ്ബേ നീ സ്വലാത്ത് ചൊരിയണമേ അലൈഹി നബിയുടെ മേൽ, ഇലൽ അബാദി കാലമായ കാലമത്രയും, ഫഹിയ ആ കാലമായ കാലമത്രയും ജനങ്ങൾ ചെല്ലുന്ന സ്വലാത്താണ് അൽ മആയിഷു, അവരുടെ മഈശത്തുകളെ ഭംഗിയാക്കുക. അത് തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ട് തത്തീബുൽ മആയിഷു. അല്ലാഹു തൗഫീഖ് തരട്ടെ. പിന്നെ ഒറ്റവട്ടം കൂടി ചൊല്ലി അവസാനിപ്പിക്കാം. سقفت اعوجاج الخلق ما عاش عيش بذكر الذي منه تطيب المعيش فملك وسلطان الملوك خديمه وذا شرف لم يخمش فيه خامش خرجنا من الأغيار بالذكر دائما بحب رسول الله تنفى الفواحش ألا باج للمختار دون سوائه ألا باج للمحمود ما عاش عيش لئن غاب عنكم ذا الحبيب فإنه بقلبي فلا يخدش فؤادي خادش زماني رسول الله وهو مكانه وذاك لي كحسن العبد راش رايش خليفة رب العرش وهو أمينه وقد خالعت لأخمصيه الفرايش وشمس الهدى ليث العدا هيكل الندى وهو شافع يوم القيامة نايش ثنائي عليه قد كفاني فصليا عليه إلى الآباد فهي المعايش. ربنا عليك توكلنا وإليك أنبنا وإليك المصير.